Hi friends, നമ്മൾ ഇതുവരേക്കും ബ്ലൗസ് കട്ടിങ്ങിൻ്റെ ബേസിക് കാര്യങ്ങളൊക്കെ പഠിച്ചു. ഒരു blouse എങ്ങനെ കട്ട് ചെയ്യാമെന്ന് പഠിച്ചു, പ്രിൻസസ് കട്ട് എങ്ങനെയാണെന്ന് കട്ട് ചെയ്യാമെന്ന് പഠിച്ചു, അതൊക്കെ പഠിച്ചു. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള blouse എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നാണ്. അതിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫിറ്റിംഗ് കിട്ടണമെങ്കിൽ ഫസ്റ്റായി നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു മെഷർമെൻറ്റ് വേണം. മെഷർമെൻറ്റ് കറക്റ്റായി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ബോഡിയിൽ നിന്ന് തന്നെ മെഷർമെൻറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്ന മെഷർമെൻ്റ് ആണ് length fourteen inch, shoulder fourteen point five, full bust thirty five point five, waist twenty nine, apex point nine, apex to apex seven point five, front neck deep seven point five, back neck deep one point five, apex to lower bust three inch, neck width two point five inch. ഇതിൻ്റെ ബാക്ക് പാക്കും ഫ്രണ്ട് നെക്ക് ഡീപ്പുമാണ്. അപ്പോൾ ബാക്ക് പാക്കും ഫ്രണ്ട് നെക്ക് ഡീപ്പുമായിട്ടുള്ള blouse എങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഇതുവരെ ചെയ്തതിൽ നിന്നും കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇന്നത്തെ കട്ടിങ്. അപ്പോൾ ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആദ്യമായി ബാക്കാണ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഹുക്ക് ലൈനായി ഒരു സെൻറ്റിമീറ്റർ ഇവിടെ ഒരു ലൈൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മേൽഭാഗത്ത് ഒരു സ്ട്രേറ്റ് ലൈൻ കൊടുത്തു. ഇത് ബാക്ക് പാർട്സ് ആയത് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലോത്തിലും കട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മുടെ ഫുൾ ലെങ്ത് ആണ് ഫോർട്ടീൻ ഇഞ്ച്. ഫോർട്ടീൻ ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് പ്ലസ് ചെയ്ത് ഫിഫ്റ്റീൻ ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. അതേ മാർക്കിംഗ് കുറച്ച് ദൂരം വിട്ടും ചെയ്യേണ്ടതാണ് സ്ട്രേറ്റ് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അവിടെ ഒരു സ്ട്രേറ്റ് ലൈൻ വരഞ്ഞു കൊടുക്കാം. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഷോൾഡറാണ് പതിനാലര ഇഞ്ച്, അതിൻ്റെ പകുതി ഏഴേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇത് ബാക്ക് നെക്ക് ആയതുകൊണ്ട് നമ്മൾ ഷോൾഡറിൽ നിന്നും ഒന്ന് മൈനസ് ചെയ്യേണ്ട ആവശ്യമില്ല. എത്രയാണോ ഷോൾഡർ അത്രയും മാർക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കണം. ഒന്നര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. എന്തെന്നാൽ ഏതൊരു മനുഷ്യൻ്റെയും ഷോൾഡർ നെക്കിൽ നിന്നും ആ മുകളിലേക്ക് വരുമ്പോൾ സ്ലോപ്പായിട്ടാണ് ഉണ്ടാവുക. ഇനി നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. രണ്ടര ഇഞ്ച് ഇവിടെ നെക്ക് വിഡ്ത്ത് എടുത്തിട്ടുണ്ട്. രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതിൽ നിന്നും ഒന്നര ഇഞ്ച് സ്ലോപ്പ് ചെയ്തതിലേക്കും ഒരു ക്രോസ് ലൈൻ വരച്ചു കൊടുക്കുക. ഇതിപ്പോൾ പതിനാല് ഇഞ്ചിൻ്റെ മേലെയുള്ളതുകൊണ്ടാണ് നമ്മൾ ഒന്നര ഇഞ്ച് ക്രോസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ കുറവാണെങ്കിൽ പതിമൂന്ന് ഇഞ്ച് വരെ, പന്ത്രണ്ട് ടു പതിമൂന്ന് ഇഞ്ച് വരെ ആണെങ്കിൽ ഒരു ഇഞ്ച് എടുത്താൽ മതി. പതിനാല് ഇഞ്ചിന് മേലെ പതിനാല് പതിനഞ്ച് ഇഞ്ചൊക്കെ ആണെങ്കിൽ ഒന്നര ഇഞ്ച് എടുക്കണം. പതിനഞ്ച് ഇഞ്ചിൻ്റെ മേലെ ആണെങ്കിൽ ഒന്നേ മുക്കാൽ ഇഞ്ച് എടുക്കണം. അപ്പോൾ നമുക്ക് പതിനാലര പതിനാലര ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഇനി അടുത്ത ആംഹോളിൻ്റെ മാർക്ക് ചെയ്യാം. അതിന് ഷോൾഡർ ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്ന മാർക്കിൽ നിന്നും എത്രയാണ് നമ്മളുടെ ഫുൾ ബസ്റ്റ് ഉള്ളത് അതിൻ്റെ ആറിലൊരു ഭാഗം. നമ്മുടെ ഫുൾ ബസ്റ്റ് ഉള്ളത് തേർട്ടി ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്. നമുക്ക് റൗണ്ടായി തേർട്ടി സിക്സ് എടുക്കാം. തേർട്ടി സിക്സിൻ്റെ ഡിവൈഡഡ് സിക്സ് ആകുമ്പോൾ ആറ് ഇഞ്ച് വരും. ആറ് ഇഞ്ച് പ്ലസ് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് ആഡ് ചെയ്ത് ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇത് നമ്മളുടെ തേർട്ടി സിക്സ് വലിയ സൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ഒരു ഇഞ്ച് ആഡ് ചെയ്ത് മാർക്ക് ചെയ്യുന്നത്. ചെറിയ സൈസ് ആണെങ്കിൽ twenty eight to thirty two വരെ upper chest divide full bust divided six plus one point two five mark ചെയ്യേണ്ടതാണ്. Thirty two to forty five വരെ ആണെങ്കിൽ full bust divided six plus one inch mark ചെയ്യേണ്ടതാണ്. ഫോർട്ടി സിക്സ് ടു എബോവ് ആണെങ്കിൽ full bust divided six plus half inch mark ചെയ്യേണ്ടതാണ്. നേരത്തെ നമ്മൾ ചെയ്തിരുന്നത് ബോഡിയിൽ നിന്നും എത്രയാണ് ആമോൾ വരുന്നത് അളന്നിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇവിടെ കുറച്ച് തിയറി മാറിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എത്രയാണോ ഫുൾ ബസ്റ്റ് അതിനെ ഡിവൈഡഡ് സിക്സ് ചെയ്യുക, അതിൻ്റെ കൂടെ ഓരോ സൈസിനനുസരിച്ച് ഒരു ഇഞ്ചോ ഒന്നേകാൽ ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ പ്ലസ് ചെയ്യുക. ഈ ഒരു ഫോർമുല പാക്ക് നെക്കിന് വേണ്ടിയുള്ളതാണ്. ഡീപ്പ് നെക്ക് ആണെങ്കിൽ അതിൻ്റെ ഫോർമുല തനിയെ ഡിഫറൻ്റ് ആയിട്ടാണ് ഉണ്ടാവുക. അത് നമുക്ക് വേറെ ഇതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കാം. അടുത്തായി നമ്മൾ ചെസ്റ്റ് ലൈനിൻ്റെ മാർക്കിംഗ് ചെയ്യുകയാണ്. അതിന് നമ്മൾ ഫുൾ ബസ്റ്റാണ് എടുക്കുന്നത്. മുൻപ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അപ്പർ ചെസ്റ്റിൻ്റെ അളവ് സെപ്പറേറ്റ് എടുത്ത് അതിൽ മാർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഫുൾ ബസ്റ്റ് എത്രയാണ് ഉള്ളതെന്ന് നോക്കാം. Full bust thirty thirty five point five ആണ്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ടര ഇഞ്ച് ലൂസ് ഇടുക. ഫിറ്റിംഗ് ആവശ്യമുള്ള ആളുകൾക്കാണെങ്കിൽ രണ്ടര ഇഞ്ച് ലൂസ് ഇട്ടാൽ മതി. കുറച്ച് ലൂസായിട്ട് വേണ്ട ആളുകളാണെങ്കിൽ മൂന്ന് ഇഞ്ച് ലൂസ് ഇടുക. അപ്പോൾ ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് ഇടുന്നത്. Thirty five point five plus രണ്ടര തേർട്ടി എയ്റ്റ് ഇഞ്ച് വരും. തേർട്ടി എയ്റ്റ് ഇഞ്ചിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതര ഇഞ്ച് നമുക്ക് അപ്പർ ചെസ്റ്റിലേക്ക് മാർക്ക് ചെയ്യാം. ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വേസ്റ്റ് മാർക്ക് ചെയ്യുക. വേസ്റ്റ് ഇവിടെ ഇരുപത്തൊമ്പതാണ്. ഇരുപത്തൊമ്പതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേകാല് ഏഴേകാൽ മാർക്ക് ചെയ്തു. അതിനുശേഷം ഡാട്ട് വേണമെന്നുള്ളവർ ഒരു ഇഞ്ച് ഡാട്ടിന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലിം ബോഡി ആണെങ്കിൽ ഡാട്ടിൻ്റെ ആവശ്യം ഉണ്ടാവുകയില്ല. അതേപോലെ പ്രൊപ്പോർഷണൽ ബോഡി ആണെങ്കിലും അതിനും ഡാട്ടിൻ്റെ വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല ഇല്ല. കുറച്ച് ബൾക്കിയുള്ള ആളുകളാണെങ്കിൽ നിർബന്ധമായും ഡാട്ട് മാർക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഡാട്ട് മാർക്ക് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഒരു ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇഞ്ച് ടു ഒന്നേകാൽ ഇഞ്ച് വരെയൊക്കെ എടുക്കാം. അതിനുശേഷം അതിനെ അപ്പർ ചെസ്റ്റിലേക്കും യോജിപ്പിക്കുക. ശേഷം ഒന്നര ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത ഭാഗത്തെയും അപ്പർ ചെസ്റ്റിലേക്ക് യോജിപ്പിക്കുക.
നമ്മൾ ആംബോളിൻ്റെ ഷേപ്പ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഷോൾഡർ എത്രയാണെന്ന് നോക്കാം. ഷോൾഡർ ഏഴേകാലാണ്. ഏഴേകാലിൽ നിന്നും അര ഇഞ്ച് കുറച്ച് എടുക്കുക, ആറേ മുക്കാൽ. ആറേ മുക്കാൽ എടുത്ത് അപ്പ അപ്പർ ചെസ്റ്റിൻ്റെ ലൈനിൽ മാർക്ക് ചെയ്യുക. ആറേ മുക്കാൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നീക്കി ഏഴേകാലിൻ്റെ കറക്റ്റ് അതും മാർക്ക് ചെയ്യാം. ഏഴേകാൽ എവിടെയാണ് മാർക്ക് ചെയ്തിരിക്കുന്നത് അവിടെ നിന്നും ഷോൾഡറിലേക്ക് സ്ട്രെയിറ്റായി ടാപ്പ് പിടിച്ച ശേഷം അതിൻ്റെ മധ്യഭാഗത്തായി ഒരു മാർക്ക് അടയാളപ്പെടുത്തുക. ആ ഒരു ഭാഗത്ത് നിന്നും അരയിഞ്ച് ഉള്ളിലേക്ക് എടുക്കാം. പക്ഷെ നമ്മുടെ ഷോൾഡറിൻ്റെ അളവ് എത്രയാണോ അത്രയും നേരെ താഴേക്ക് മാർക്ക് ചെയ്ത ശേഷം അവിടെ നിന്നും ഒരിഞ്ച് ക്രോസായിട്ട് ഒരിഞ്ച് മാർക്ക് ചെയ്യേണ്ടതാണ് ആ മോളിൻ്റെ ഷേപ്പ് എടുക്കുന്നതിനായി. ഇതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഷോൾഡറിൽ നിന്നും നമ്മൾ അരയിഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടേക്ക് ചേർത്ത് വെച്ചിട്ട് ഷേപ്പ് കൊടുക്കുക. ഡയറക്റ്റ് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഡയറക്റ്റ് ഷേപ്പ് കിട്ടുകയാണെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ ഷോൾഡറിൽ നിന്നും സെൻട്രൽ അരയിഞ്ച് ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ട്. അവിടേക്ക് മാർക്ക് ചെയ്ത ശേഷം ആ ഒരു ഭാഗത്ത് നിന്നും ആ ബോളിൻ്റെ അപ്പർ ചെസ്റ്റിൻ്റെ എൻഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കോർണറിൽ ഒരു ഇഞ്ച് ക്രോസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതോട് ചേ അതോട് ചേർത്ത് കൊണ്ട് വേണം ആ മാർക്കിംഗ് ചെയ്ത് കൊടുക്കുവാൻ. അപ്പോൾ രണ്ട് പാർട്ടായി ചെയ്യുമ്പോൾ എവിടെയും പോയിന്റ് വന്നാണെങ്കിൽ ആ പോയിന്റ് ക്ലിയർ ചെയ്ത് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ ഷോൾഡറിൽ അറേഞ്ച് സ്റ്റിച്ചിങ്ങിൽ പോകും. അതിന് മാർക്ക് ചെയ്ത ശേഷം ബാക്ക് നെക്കിൻ്റെ മാർക്ക് ചെയ്യാം. ബാക്ക് നെക്ക് നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ എഡ്ജിൽ നിന്നും ഒന്നര ഇഞ്ച് താഴോട്ടേക്ക് മാർക്ക് ചെയ്യാം. അതേ ഒന്നര ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാ നെക്കിൻ്റെ സൈഡിലേക്ക് മാർക്ക് ചെയ്ത ശേഷം അതിനെ ഒരു സ്കെയിൽ വെച്ച് സ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഷേപ്പ് കൊടുക്കാം.
ഇനി ബാക്കിൽ ഡാട്ടിനെ മാർക്ക് ചെയ്യാം. അതിന് ബാക്കിൻ്റെ എട്ടേകാല് വരുന്നുണ്ട്. അതിൻ്റെ പകുതി നാല് ഇഞ്ചും ഒരു പോയിന്റും എടുക്കുക. അവിടെ നിന്നും നാലര ഇഞ്ച് മേലെ ഡാട്ട് പോയിന്റിനെ മാർക്ക് ചെയ്യാം. ശേഷം ഒരു ഇഞ്ചാണ് ഡാട്ട് വിടുത്തുള്ളത്. അത് ഡിവൈഡ് ചെയ്ത് രണ്ട് ഭാഗത്തും അര അര ഇഞ്ച് കൊടുക്കാം. ഇപ്പോൾ ബാക്കിൻ്റെ ഡ്രാഫ്റ്റ് ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കൂടി നോക്കാം. കാരണം ഈ വീഡിയോ കുറച്ച് ലെങ്തിയായി പോകുന്നത് കൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ ഫ്രണ്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് നോക്കാം. ഇതിൻ്റെ ഫ്രണ്ട് വന്ന് ഫ്രണ്ട് ഡീപ്പ് നെക്കാണ് വരിക. അപ്പോൾ അതിൻ്റെ തിയറി ഇതിൽ നിന്നും നല്ല വ്യത്യാസമായിരിക്കും ഉണ്ടാവുക. ഇതിപ്പോൾ പാക്ക് നെക്കിൻ്റെ തിയറിയിലാണ് നമ്മൾ ബാക്ക് വെട്ടിയിരിക്കുന്നത്. ഫ്രണ്ട് വെട്ടുമ്പോൾ ഡീപ്പ് നെക്കിൻ്റെ തിയറിയിലാണ് വെട്ടുക. അപ്പോൾ ഇതിൻ്റെ back pack നെക്കും ഫ്രണ്ട് ഡീപ്പ് നെക്കുമായിട്ടാണ് വരിക. ഇതിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ആമോളിൻ്റെ ലെങ്ത്തിൽ നമ്മൾ ഡിഫറെൻറ്റ് മെത്തേഡിലാണ് എടുത്തിരിക്കുന്നത്. അതേമാതിരി അപ്പർ ചെസ്റ്റ് ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. ഫുൾ ബസ്റ്റിനെ അടിസ്ഥാനമാക്കിയാണ് നമ്മൾ ഇതിൻ്റെ ഫുൾ കട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കുമെന്ന് കരുതുന്നു. ഇനി ഫ്രണ്ടിൻ്റെ കട്ടിങ് അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഇതിങ്ങനെ തന്നെ വെക്കുകയാണ്. ഫ്രണ്ട് കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബാക്ക് കൂടെ മാച്ച് ചെയ്തതിന് ശേഷം ബാക്ക് കട്ട് ചെയ്തെടുക്കുന്നതാണ്. Thank you.